അട്ടപ്പാടി മധു വധക്കേസിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് മധുവിന്റെ മാതാവ് മല്ലിയെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ ഇന്ന് വിചാരണ ആരംഭിക്കുകയാണ്. മണ്ണാർക്കാട് SC/ST കോടതിയിലാണ് വിചാരണ. മുക്കാലിയിലെ ഒറ്റമൂലി ചികിത്സാ കേന്ദ്രം നടത്തിപ്പുകാരായ അബ്ബാസ്, ഷിഫാൻ എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്നും അപ്ഡേറ്റ് ചെയ്യുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു ദിവസമാണിത്. നമുക്കറിയാം, മധു വധക്കേസിന്റെ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച മധു വധക്കേസിന്റെ വിചാരണ വേളയിലായിരുന്നു മധുവിന്റെ അമ്മ മല്ലി, സഹോദരി സരസു എന്നിവരെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ കേസിൽ നിന്ന് പിന്മാറണമെന്നും പിന്മാറിയാൽ 40 ലക്ഷം രൂപയും വീടും വെച്ച് നൽകാമെന്നുള്ളൊരു വാഗ്ദാനമായിരുന്നു അവർക്ക് നൽകിയിരുന്നത്. ഈ കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടമാകുമെന്നുള്ളൊരു ആശങ്കയും ഒരു ഭീഷണിയും അവർക്ക് നേരെ ഉന്നയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇവർ പരാതി നൽകുകയും ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മുക്കാലിയിലെ ഒറ്റമൂലി ചികിത്സാ കേന്ദ്രത്തിലെത്തി അബ്ബാസ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അബ്ബാസിന്റെ സഹോദരി പുത്രൻ ഷിഫാനാണ് വീട്ടിലെത്തി ഇവരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായത്. ഈ പരാതിയിന്മേൽ ഈ കേസിന്റെ വിചാരണയാണ് ഇപ്പോൾ മണ്ണാർക്കാട് SC/ST കോടതിയിൽ ആരംഭിക്കാനിരിക്കുന്നത്. ഈ കേസിൽ ഏതറ്റം വരെയും പോകും, തങ്ങൾ ഒരു നിലയ്ക്കും ഈ കേസിൽ നിന്ന് പിന്മാറില്ല എന്നാണ് മധുവിന്റെ അമ്മ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വിചാരണ ഇന്ന് ആരംഭിക്കുകയാണ്. ഈ കേസിലെ പ്രതികൾക്ക് ഉപാധികളോടുകൂടി ജാമ്യം അനുവദിക്കുകയായിരുന്നു കോടതി നേരത്തെ ചെയ്തിരുന്നത്. അട്ടപ്പാടിയിൽ പ്രവേശിക്കരുത് എന്നതടക്കമുള്ള കർശന ഉപാധികളോടുകൂടിയാണ് ജാമ്യം നൽകിയത്. എന്തായാലും ഈ കേസിന്റെ വിചാരണ നടപടികൾ ഇന്ന് ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മധുവിന്റെ അമ്മയ്ക്ക് ഈ വിഷയത്തിൽ നീതി കിട്ടുമോ എന്ന് കൂടി ഒറ്റുനോക്കുകയാണ് കേരളം ഒന്നടങ്കം. SKN.
Thank you Nikhil Pramesh. Suresh Marath പറയുന്നു, പാലക്കാട് നിന്നും ന്യൂസുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. I am very happy. നിഖിലിനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചൂടാക്കിക്കോണം. പുള്ളി ചൂടനാണ്, വെരി ഹോട്ട് മാൻ. എന്താ വിചാരിച്ചേ?